ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു ആശയമായിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മുടെ പൊഴിഞ്ഞു പോകുന്ന മുടിയുണ്ടല്ലോ, പലരുടെയും പല വീട്ടമ്മമാരുടെയും പ്രശ്നമായിരിക്കും ഡെലിവറി ഒക്കെ കഴിഞ്ഞ് തിരക്കിട്ട ജീവിത ശൈലികൾ, അതിൽ നമ്മുടെ മുടിയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകണുണ്ടാവില്ലേ. അപ്പോൾ നമുക്കും അതേപോലെ തന്നെ നമ്മുടെ ഹസ്ബൻഡിനും ചിലപ്പോൾ മക്കൾക്കൊക്കെ അത് ശല്യമായിട്ട് മാറുന്നുണ്ടാവും. അവർക്ക് ചിലപ്പോൾ നമ്മൾ ചീത്ത പറയുന്നുണ്ട്, അമ്മ എവിടെ നോക്കിയാലും അമ്മയുടെ മുടിയാണല്ലോ എന്നൊക്കെ. അപ്പോൾ നമ്മൾ തന്നെ സ്വയം നമ്മുടെ ഈ കൊഴിഞ്ഞു പോണ മുടീനെ ശപിച്ച് വെറുത്ത് ഇരിക്കണ സിറ്റുവേഷൻ ആയിരിക്കില്ലേ. പക്ഷേ ഈ നമ്മുടെ പൊഴിഞ്ഞു പോണ മുടിയുണ്ടല്ലോ, അതൊക്കെ നമ്മൾ ശേഖ ഒരു സ്ഥലത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടുമെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ വിശദമായിട്ടത് പറ അത് കാണിക്കുന്നുണ്ട് കേട്ടത്. ഫേക്കായിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവില്ലല്ലോ അങ്ങനെ മുടിയൊക്കെ എടുത്ത് വെച്ചിട്ട് എന്തെങ്കിലും പൈസ വാങ്ങാൻ വേണ്ടി. പക്ഷേ ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് നല്ലൊരു ഇതൊരു ആശയമാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് ആശയങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ നമുക്ക് pocket money ഉണ്ടാക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വെറുതെ ഇപ്പോൾ മുടിയുടെ കാര്യം തന്നെയല്ല, നമ്മൾ വെറുതെ കളയണ എന്തെങ്കിലും കൊടുത്താൽ നമുക്കത് അതിന്നൊരു ബിസിനസ് ഐഡിയ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. നമ്മളിപ്പോൾ നമ്മുടെ മക്കളുടെ ആയാലും നമ്മുടെ ആയാലും കൊഴിഞ്ഞ് ഇപ്പോൾ കുളിക്കുമ്പോഴൊക്കെ കൊഴിഞ്ഞു പോണ മുടി ഉണ്ടാവില്ലേ, അത് നമ്മളെന്താ ചെയ്യുക, ചുരുട്ടി ഒരിടത്ത് കളയും, അല്ലെങ്കിൽ ചുരുട്ടി ചിലപ്പോൾ ടോയ്ലറ്റിൽ തന്നെ വെച്ചിട്ട് വെള്ളം ഒഴിച്ചിടും. പക്ഷേ അത് നമുക്ക് പിന്നീട് ദോഷമായിട്ട് മാറും. വെള്ളമൊക്കെ പോവാതെ ബാത്റൂമിൽ കെട്ടി നിൽക്കും. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ മുറ്റത്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ അടിച്ച് വാരുമ്പോൾ ചൂലുമ്മയൊക്കെ പറ്റി പിടിക്കും. പക്ഷേ ഈ മുടികളൊക്കെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മുടികൾ കൊടുത്തിട്ട് സ്റ്റീൽ പാത്രം വാങ്ങാൻ പറ്റുമെന്നാണ് പറയണത്. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയുണ്ട് കേട്ടോ. ഒരു പത്ത് ഗ്രാം മുടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ചായ കുടിക്കണ അത്യാവശ്യം വലിപ്പമുള്ള കപ്പൊക്കെ നമുക്ക് കിട്ടും. അതേപോലെ ഒരു കിലോ മുടിക്ക് അയ്യായിരം രൂപയാണ് കേട്ടോ അവർ വില പറയണത്. അപ്പോൾ ഈ മുടിയൊക്കെ എന്തിനാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വിഗ് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ മേക്കപ്പ് ചെയ്യണ ബ്രഷൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങൾക്ക് അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ അവരത് ഉപയോഗിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ അവിടെ അവരത് ഇപ്പോൾ സൈക്കിളുമ്മയാണ് കേട്ടോ വരുന്നത്. സൈക്കിളുമ്മ വന്നിട്ട് നമുക്ക് മുടി ഇപ്പോൾ പത്ത് ഗ്രാം നമ്മൾ എന്തോ എന്തോരം മുടിയാണ് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മുടി തൂക്കി നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള സ്റ്റീൽ പാത്രങ്ങൾ നമുക്ക് തരാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ നിങ്ങളുടെ മുടി കൊടുത്ത് നിങ്ങൾ വരുമാനം ഉണ്ടാക്കണമെന്നല്ല. നമുക്ക് ചുറ്റും ഒരുപാട് അവസരങ്ങളുണ്ട്, ഒരുപാട് ഐഡിയാസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കും എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് വരുമാനമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. ഈ മുടി പോലെ തന്നെ നമ്മൾ അടുപ്പിൽ അടുപ്പിൽ കത്തിക്കുന്ന ചാരമുണ്ടല്ലോ, ആ ചാരമൊക്കെ വിറ്റിട്ടും ആളുകൾ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ കനൽ വിറ്റിട്ട് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ചവറ് ചവറുകൾ വിറ്റിട്ട് അല്ലെങ്കിൽ വളങ്ങളൊക്കെ ചകിരിച്ചോറ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ എന്തൊരു കാര്യമായാലും അതിനു വേണ്ടി ഇറങ്ങി തിരിച്ച് കഴിഞ്ഞാൽ, നമ്മളെ കൊണ്ട് പറ്റാ പറ്റും എന്ന് വിചാരിച്ച് ഇറങ്ങി തിരിച്ച് കഴിഞ്ഞാൽ എന്തായാലും ചെയ്യാൻ സാധിക്കും. ആദ്യം തന്നെ അതിനുള്ളൊരു മനസ്സും അതിനുള്ള സമയമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവർക്കും എന്നെപ്പോലെ വീട്ടമ്മ വീട്ടമ്മമാരായ എല്ലാവർക്കും വീട്ടിലിരുന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് സാധാരണക്കാർക്കൊക്കെ ചെയ്യാൻ സാധിക്കുന്ന എന്തെങ്കിലും ജോബുകളുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.